എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബിസിനസ് ആദ്യമായി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ തട്ടുന്നത് എന്താണ് അറിയാമല്ലോ? അതെ, ഭയം, പരാജയ ഭയം. ഇത്രയും ഭയം ചിലപ്പോൾ ചൂത് കളിക്കുമ്പോൾ തോന്നില്ല എന്നതും ഒരു വിചിത്രമായ കാര്യമാണ്. ഇതിന് കാരണങ്ങൾ അനേകമാണ്. മുന്നോട്ട് പോകാനുള്ള ആവേശം പകരാനായിരിക്കില്ല അപ്പോൾ അയാളോടൊപ്പം ആളുകൾ കൂടുന്നത്. പകരം കൂടെ ഉള്ളവർ തന്നെ ചോദിക്കും, നിന്നെക്കൊണ്ട് ഇതെല്ലാം പറ്റുമോ എന്ന്, അല്ലേ? മറ്റുള്ളവരുടെ സംസാരം ഏകദേശം ഇങ്ങനെയായിരിക്കും: ഇതെങ്ങാനും പരാജയപ്പെട്ടു പോയാലുണ്ടല്ലോ, പിന്നെ നിന്റെ ബന്ധുക്കൾ മാത്രമല്ല വീട്ടിലുള്ളവർ പോലും നിനക്കുണ്ടാവില്ല കേട്ടോ എന്ന ഒരു താക്കീതായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആളിൻ്റെ പകുതി ആത്മവിശ്വാസം നഷ്ടമാകുന്നു. ഇത് സാധാരണമാണ്. അതിൽ നിന്ന് മറികടക്കാൻ കഴിയണമെങ്കിൽ ബിസിനസ് ചെയ്ത് അല്പമെങ്കിലും ലാഭം കൊണ്ടുവന്ന് കാണിക്കണം. അപ്പോൾ എല്ലാവരും തങ്ങളുടെ കൂടെ നിൽക്കാൻ തുടങ്ങും. പക്ഷേ ബാക്കിയുള്ള 50% എങ്ങനെ വരും? അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനു വേണ്ടി നിങ്ങളുടെ സഹകരണം വേണം. മറ്റൊന്നും വേണ്ട, നിങ്ങൾ വാളയാറിൽ നിന്ന് തിരുവനന്തപുരം വരെ ഒന്ന് മനസ്സുകൊണ്ട് സഞ്ചരിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഈ വഴിവക്കിൽ ഏതെങ്കിലും കടങ്ങളില്ലാത്ത നല്ല ലാഭത്തിലോടുന്ന ഒരു സ്ഥാപനം, അതായത് നല്ലപോലെ ഓടുന്ന ഒരു ഹോട്ടൽ, നല്ല ഒരു തുണിക്കട, ഒരു സ്വർണ്ണക്കട, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒരു ഫാം ഹൗസ്, ഒരു ഫാക്ടറി, അല്ലെങ്കിൽ ഒരു ചെറിയ വർക്ക്ഷോപ്പ് ഒന്ന് കാണിച്ചു തരാമോ ഒരു മലയാളി ഹിന്ദുവിൻ്റെ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് 5% താഴെയായിരിക്കും, അല്ലേ? ഇനി നിങ്ങൾ വാളയാറിൽ നിന്ന് ചെന്നൈയിലേക്കൊന്ന് സഞ്ചരിച്ചു നോക്കുക. വഴിവക്കിൽ കാണുന്ന വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, വലിയ വലിയ ഫാക്ടറികളുടെ ഉടമസ്ഥർ, വലിയ വലിയ ഫാം ഹൗസുകളുടെ ഉടമസ്ഥർ എല്ലാം ഹിന്ദുക്കളായിരിക്കും.
ഇനി നിങ്ങളൊന്ന് മുംബൈയിൽ പോയി നോക്കുക, നിങ്ങളൊന്ന് ബാംഗ്ലൂരിൽ പോയി നോക്കുക, ഇന്ത്യയിലെ ഏത് നഗരത്തിൽ പോയി നോക്കിയാലും നിങ്ങൾക്ക് ഇതുപോലെ പണക്കായവരെല്ലാം ഹിന്ദുക്കളെ തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. ഞാനിത് പറയുന്നത് മറ്റൊന്നും ഉദ്ദേശിച്ചല്ല, അതായത് രാഷ്ട്രീയമല്ല. എന്താണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള പ്രധാന കാര്യം? ആദ്യം തന്നെ എല്ലാം പാടെ നിരസിച്ച് ശീലിച്ചവർ അങ്ങനെ തന്നെ നിരസിച്ചോട്ടെ, സാരമില്ല. എന്നാൽ കാര്യം അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ തുടർന്ന് കേൾക്കുക. നേരത്തെ പറഞ്ഞതിൻ്റെ കാരണം എന്തായിരിക്കും? നമ്മുടെ മലയാളി ഹിന്ദുക്കൾ 10% ഒഴിച്ച് ബാക്കി 90% ഹിന്ദുക്കളും ഇങ്ങനെയായിരിക്കും. ഈ 90% ഹിന്ദുക്കളെ നമുക്ക് മൂന്നായി തിരിക്കാം. അതിൽ കുറച്ച് ഭാഗം തീർത്തും നിരീശ്വരവാദികളാണ്. അടുത്ത കുറച്ച് ഭാഗം വെറും അന്ധവിശ്വാസികളായിരിക്കും. മൂന്നാമത്തെ ഭാഗക്കാരാണ് ഏറ്റവും രസകരമായത്. അവരാണ് ശതമാനത്തിൽ കൂടുതലും. അവർ ഇങ്ങനെയാണ്. മുമ്പ് ഒരു വീഡിയോയിൽ രാവണന്റെ 10 ഉപദേശങ്ങൾ എന്ന അധ്യായത്തിൽ അതിൽ ഒരു രാവണന്റെ ഉപദേശം കേട്ടാൽ തോന്നിപ്പോകും ഈ മലയാളി ഹിന്ദുക്കളെ പറ്റിയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതെന്ന്. രാവണൻ ലക്ഷ്മണനോടായി പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, ഒന്നുകിൽ നീ ഈശ്വരനെ വിശ്വസിക്കൂ, ആരാധിക്കൂ, അല്ലെങ്കിൽ നീ ഈശ്വരനെ വെറുക്കൂ, ഈശ്വരനോട് യുദ്ധം ചെയ്യൂ. ഇത് രണ്ട് ചെയ്താലും നിനക്ക് ഗുണം ചെയ്യും. ലക്ഷ്മണ, ഞാൻ ഈശ്വരനെ വെറുത്തു, ഈശ്വരനോട് യുദ്ധം ചെയ്തു. കണ്ടോ, എനിക്കിപ്പോൾ മോക്ഷപ്രാപ്തി ഉണ്ടാകാൻ പോവുകയാണ്. ഇനി എൻ്റെ വക കൂടിച്ചേർക്കൽ. അല്ലയോ ലക്ഷ്മണ, നീ മലയാളി ഹിന്ദുക്കളെ പോലെ പരസ്യമായി ഈശ്വരനെ അവഹേളിക്കുകയും തെറിവിളിക്കുകയും രഹസ്യമായി ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിനക്ക് ഒരു ഗതിയും പല ഗതിയുമില്ലാതെ ഒരു പിടി മണ്ണ് പോലും ശേഷിക്കാതെ നാനാവിശേഷമായി മാറും. ഒരു പിടി മണ്ണ് എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനിയും പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ, കൂടുതൽ പറയുന്നില്ല. നേരത്തെ പറഞ്ഞ 90% പേരും ഇങ്ങനെ തന്നെയാണ്. ബാക്കി 10% പേരിൽ പലരും വെളിയിൽ പോയി സംസ്കാരം, ആരാധന, മര്യാദ ഇതെല്ലാം മനസ്സിലാക്കി യഥാർത്ഥ ഈശ്വരവിശ്വാസികളും ഐശ്വര്യത്തോടെ മനസ്സമാധാനത്തോടെ ജീവിക്കുന്നവരുമാകും. ബിസിനസ് ചെയ്യാനിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പരാജയ ഭീതി മാറ്റാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കർക്കും സാധിക്കില്ല. സാക്ഷാൽ പരമ്പൊരുളിന് മാത്രമേ അതിന് സാധിക്കൂ. ബിസിനസിൻ്റെ കാര്യമല്ല, ഏത് കാര്യത്തിലായാലും ആദ്യം പരാജയ ഭീതിയാണ് നമ്മെ വല്ലാതെ അലട്ടുന്നത്.
ഈ പരാജയ ഭീതിയെ നമുക്കൊരു രാക്ഷസന്റെ രൂപം തന്നെ നൽകാം. പിന്നെ അതിനെ പേടിക്കണ്ടല്ലോ, അല്ലേ? കൂടുതൽ വിവരിക്കുന്നില്ല. കച്ചവടം തുടങ്ങുന്നതിനായി ചിന്തിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആദ്യത്തെ തടസ്സങ്ങളെ നീക്കാനായി ശ്രീ വിഘ്ന വിനായകന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതായേ നമഃ എന്ന മൂലമന്ത്രത്തെ 11 തവണ ആദ്യം ജപിക്കുക. അതിനുശേഷം നിങ്ങളുടെ നേരെ വരുന്ന തടസ്സങ്ങളെ നേരിടാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും ലഭിക്കാൻ ചൊല്ലേണ്ട മന്ത്രം, അതെ, സാക്ഷാൽ ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രം തന്നെയാണ് അതിനായി ജപിക്കേണ്ടത്. ഹനുമാൻ സ്വാമിയുടെ പ്രഭാവശാലിയായ ഒരു മന്ത്രത്തെയും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്:
ഓം നമോ ഹനുമതേ ഭയഭഞ്ജനായ സുഖം കുരു ഫട്ട് സ്വാഹ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം നമോ ഹനുമതേ ഭയഭഞ്ജനായ സുഖം കുരു ഫട്ട് സ്വാഹ.
ഇത് ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് വെച്ച് വടക്കോട്ട് നോക്കിയിരുന്ന് 108 തവണ പ്രാണപ്രതിഷ്ഠ ചെയ്ത സ്ഫടികമാല കൊണ്ടോ രക്തചന്ദനമാല കൊണ്ടോ രുദ്രാക്ഷമാല കൊണ്ടോ ജപിക്കുക. നമുക്ക് എതിരായി നിൽക്കുന്ന ആ ഭയത്തെ ഇല്ലാതാക്കി ആത്മവിശ്വാസവും ധൈര്യവും പ്രദാനം ചെയ്യുന്നതാണ്. ഈ മന്ത്രം ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഭയത്തെ മാറ്റാൻ മാത്രമല്ല, ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് വിധത്തിലുള്ള ഭയത്തെയും തടസ്സങ്ങളെയും മാറ്റി സുഖം പ്രാപ്തമാകുന്നതാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.